ടെക് മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ സ്വപ്ന ഇടങ്ങളിലൊന്നാണ് ഗൂഗിൾ. അപ്പോൾ ഗൂഗിളിൽ ഒരു ജോലി ആഗ്രഹിക്കാത്ത ഇന്ത്യൻ യുവത്വം ഉണ്ടാവില്ല. കരിയർ ഗ്രാഫിനെ തന്നെ ഉയർത്താൻ പറ്റിയ ഇടമാണ് ഗൂഗിൾ. ഗൂഗിളിലെ ജോലിക്കാരനായ രാജ് വിക്രമാദിത്യയുടെ സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പ് വൈറലാകുകയാണ്. ഗൂഗിളിൽ ജോലി ചെയ്യുമ്പോഴുള്ള ഗുണവും ദോഷവും വിവരിച്ചിരിക്കുകയാണ് യുവാവ്. വളരെ മികച്ച വർക്ക് ലൈഫ് ബാലൻസ് ആണ് ഗൂഗിളിലുള്ളത്. ഭക്ഷണം, ജിം, സ്പാ, യാത്രകൾ, ആഘോഷങ്ങൾ എന്നിവയെല്ലാം തന്നെ ഗൂഗിൾ സൗജന്യമായി നൽകും. വളരെയേറെ കഴിവുള്ള പ്രതിഭാശാലികൾക്കൊപ്പം ജോലി ചെയ്യാനുള്ള അവസരവും നിങ്ങൾക്ക് ലഭിക്കുന്നു. ബോണസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഗൂഗിൾ കൃത്യമായി നൽകും. എല്ലാ രേഖകളും കൃത്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ജോലി ചെയ്യുമ്പോഴും ഈ കമ്പനിയിലെ ജോലി വിടുമ്പോഴും അവയെല്ലാം തന്നെ കൃത്യമായി ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില പോരായ്മകളും ഇവിടെയുണ്ട്. ഓരോ പ്രവർത്തനവും അനുമതിയോടെ മാത്രമേ പൂർത്തിയാക്കാൻ കഴിയൂ എന്നുള്ളതാണൊന്ന്. നിയമക്കുരുക്കുകൾ ഒഴിവാക്കാനാണിത്. ടീം മാറ്റം വരുമ്പോൾ മുൻ ടീമിൽ ചെയ്ത ജോലികൾ പ്രൊമോഷനായി പരിഗണിക്കില്ല എന്നും ഇത് പലരുടെയും പ്രൊമോഷൻ വൈകുന്നതിന് കാരണമാകുന്നുണ്ട് എന്നും രാജ് പറയുന്നുണ്ട്. ഗൂഗിളിലെ മൂന്ന് വർഷം അറിവ് സമ്പാദനത്തിന്റെയും മറക്കാനാവാത്ത അനുഭവങ്ങളുടെയും കാലമായിരുന്നുവെന്നാണ് രാജ് പറഞ്ഞുകൊണ്ട് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിലധികം ആളുകൾ ഗൂഗിളിൽ ജോലി ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും സ്വപ്ന സ്ഥലമാണ് ഗൂഗിൾ. ഗൂഗിളിൽ ജോലി ചെയ്യാൻ എന്താണ് വേണ്ടതെന്ന് സാക്ഷാൽ sundar pichai തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. കഴിവുള്ളവരെ മാത്രമല്ല തങ്ങൾ പരിഗണിക്കുന്നത് എന്നും പഠിക്കാനും വളരാനും ഉത്സുകരായ സൂപ്പർ സ്റ്റാർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെയാണ് കമ്പനി തേടുന്നത് എന്ന് sundar pichai പറയുന്നുണ്ട്. സാങ്കേതിക മികവ് പോലെ തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നവരെയും വളരാനുള്ള സന്നദ്ധതയും ഗൂഗിൾ വിലമതിക്കുന്നുണ്ട് എന്ന് പിച്ചായി പറഞ്ഞു. എഞ്ചിനീയറിംഗ് പോലെയുള്ള ഒരു മേഖലയിൽ ഗൂഗിളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മികച്ചവരായിരിക്കുക മാത്രമല്ല, പഠിക്കാനും വളരാനും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും തയ്യാറായിരിക്കണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഗൂഗിളിന്റെ ജോലി സ്ഥലത്തെ സംസ്കാരം എങ്ങനെ സർഗാത്മകതയെയും നവീകരണത്തെയും പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് പിച്ചായി വെളിപ്പെടുത്തി. ജീവനക്കാർക്ക് ഭക്ഷണം സൗജന്യമായിട്ട് നൽകുന്ന പാരമ്പര്യമാണ് ഗൂഗിളിനുള്ളത്. ഇത്തരം ആനുകൂല്യങ്ങൾ നൽകുന്നത് സമൂഹബോധം വളർത്തിയെടുക്കാനും സർഗാത്മക ചിന്തയെ ജ്വലിപ്പിക്കാനും സഹായിക്കുമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. ഗൂഗിളിലെ തന്റെ ആദ്യ വർഷങ്ങളിലെ കമ്പനി കഫേയിലെ സ്വതസിദ്ധമായ ഇടപെടലുകളുടെ നിമിഷങ്ങളും പിച്ചായി ഓർത്തെടുത്തു. പുതിയ ആശയങ്ങളുടെ വികാസത്തിലേക്ക് അത് നയിച്ചിട്ട് തന്നെയുണ്ട്. ഗൂഗിളിന്റെ സഹകരണ അന്തരീക്ഷം വളർത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഇത്തരം കാര്യങ്ങളുടെ നേട്ടങ്ങൾ അവയുടെ ചെലവിനേക്കാൾ വളരെ കൂടുതലാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ആകർഷകമായ ശമ്പളത്തിനോടൊപ്പം തന്നെ പൂർണ്ണ ആരോഗ്യ ഇൻഷുറൻസ്, ഫിറ്റ്നസ് സെന്ററുകൾ, റിട്ടയർമെന്റ് പദ്ധതികൾ അടക്കമുള്ള ആനുകൂല്യങ്ങളും ഗൂഗിൾ തങ്ങളുടെ തൊഴിലാളികൾക്ക് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിലധികം ആളുകൾ ഗൂഗിളിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഗൂഗിളിൽ നിന്ന് ജോലി വാഗ്ദാനങ്ങൾ ലഭിക്കുന്ന തൊണ്ണൂറ് ശതമാനം ഉദ്യോഗാർത്ഥികളും അവ സ്വീകരിക്കുന്നതായി പിച്ചായി വെളിപ്പെടുത്തി. അഭിമുഖത്തിനു വേണ്ടി നന്നായി തയ്യാറെടുക്കണം. ഗൂഗിളിന്റെ പ്രധാന മൂല്യങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല, കമ്പനിയുടെ ദൗത്യങ്ങളെക്കുറിച്ചും വ്യക്തത ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ അഭിനിവേശവും നിശ്ചയദാർഢ്യവും ഉയർത്തിക്കാട്ടിക്കൊണ്ട് അവരുടെ പ്രൊഫഷണൽ വിജയങ്ങളെക്കുറിച്ചുള്ള വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവയ്ക്കണമെന്നും ഉദ്യോഗാർത്ഥികളെ അദ്ദേഹം ഉപദേശിക്കുകയും ചെയ്തു.